ദൈവമേ, നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിലയം പ്രാപിക്കും വരെ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണ് എന്നരുളി ചെയ്ത വിശുദ്ധ അഗസ്റ്റിൻ്റെ ഈ വാക്കുകളിൽ വിശുദ്ധൻ്റെ ജ്വലിക്കുന്ന ദൈവസ്നേഹമാണ്, ഹൃദയത്തിൽ ജ്വലിച്ചു നിന്ന ദൈവസ്നേഹത്തിൻ്റെ അഗ്നി നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ വചനം ഇങ്ങനെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 10-ാം അധ്യായം 27-ാമത്തെ തിരുവചനം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ ഒരു സ്നേഹത്തിൻ്റെ വചനം കർത്താവ് നമുക്ക് നൽകുന്നതും നമ്മോടുള്ള അനന്തമായ സ്നേഹത്തിൽ നിന്നാണ്. കാരണം ദൈവത്തിനേക്കാൾ ഉപരിയായി മറ്റൊന്നും നമുക്ക് നൽകാനില്ല. നമ്മൾ എത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നുവോ അത്രമാത്രം ദൈവസ്നേഹത്തിൽ നമ്മൾ ആഴപ്പെടും, അത്രമാത്രം നമ്മുടെ ആത്മാവ് ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടും എന്ന് കർത്താവിനറിയാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അഗസ്റ്റിൻ തൻ്റെ നിയമാവലി ഗ്രന്ഥത്തിൻ്റെ ആരംഭത്തിൽ ഇപ്രകാരം എഴുതി വയ്ക്കുന്നുണ്ട്. ഈ വാക്കുകളിലാണ് എല്ലാത്തിനും ഉപരി ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധൻ തൻ്റെ നിയമാവലി ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ. ഇപ്രകാരം ഹൃദയത്തിൽ ആഴമായിട്ടുള്ള ദൈവസ്നേഹം നിറയപ്പെടാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നു, റോമാലേഖനം 5-ാം അധ്യായം 5-ാം തിരുവചനം, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വർഷിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വർഷിക്കപ്പെട്ടിരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയാണ് ഈ പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവാണ് നമ്മളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിൻ വീണ്ടും പറഞ്ഞു വയ്ക്കുന്നുണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും സ്നേഹമാണ് പരിശുദ്ധാത്മാവെന്നാണ് വിശുദ്ധൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അത്രമാത്രം അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധം, തൃത്വത്തിൻ്റെ ആ ഒരു സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലും നിറയപ്പെടട്ടെ. നമ്മുടെ ഓരോ സ്നേഹബന്ധങ്ങളും ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായിരിക്കട്ടെ. അത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമായിക്കൊള്ളട്ടെ, ജീവിത പങ്കാളികളായിക്കൊള്ളട്ടെ, ബന്ധുമിത്രാദികളായിക്കൊള്ളട്ടെ, സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, ആ സ്നേഹബന്ധത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ആ സ്നേഹബന്ധം കൂടുതൽ ആഴപ്പെടും. കത്തോലിക്ക തിരുസഭ മതബോധന ഗ്രന്ഥത്തിൽ ഉപവി എന്ന സ്നേഹമെന്ന പുണ്യത്തെക്കുറിച്ച് പറയുമ്പോഴും ദൈവത്തെ പ്രതി ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ പ്രതി മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവത്തെ പ്രതിയല്ല നമ്മുടെ സ്നേഹമെങ്കിൽ ആ സ്നേഹബന്ധങ്ങളിൽ വിള്ളൽ വീഴും. വിശുദ്ധ അഗസ്റ്റിൻ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും പറയുന്നത് പോലെ സ്നേഹിക്കുക, പിന്നെ എന്തും ചെയ്തു കൊള്ളുക. ദൈവസ്നേഹത്തിൻ്റെ ഉന്നതമായ അഭിഷേകം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.